A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
ചന്തക്കുന്ന് എയുപി സ്കൂളിൽ ഓണാഘോഷ പരിപാടിയും എൽഎസ്എസ് വിജയികളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ചടങ്ങ് നഗരസഭാ കൗൺസിലർ റനീഷ് കുപ്പായി ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് ഇബിനു വാളപ്ര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് റഷീദ്, എംടിഎ പ്രസിഡന്റ് ജംഷിദ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. റീവാലുവേഷനിലൂടെ എൽഎസ്എസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. സ്കൂൾ പ്രധാനാധ്യാപകൻ എൻ കെ ഷൈജു, അധ്യാപകനായ നാസർ എന്നിവർ സംസാരിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് വലിയ പൂക്കളം തീർക്കലും വടംവലി, ലെമൺ സ്പൂൺ, കസേരകളി എന്നീ മത്സരങ്ങളും കുട്ടികൾക്കായി സംഘടിപ്പിച്ചു. വിഭവ സമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.